ஏது பார்த்தி ஆகட்டும் ஆகட்டும் இவருக்கு சாசாரணக்கார பிரச்சனை பரிஹரிச்சலினும் முகத்து நோக்கி வந்த பங்கேட் நம்மியெடுக்கலாம் பிரியப்பட்டும் അർത്ഥനായ ഗാന്ധിജി എന്ന നേതാവിന്റെ നേതൃത്വത്തില് നമ്മൾ സ്വാതന്ത്ര്യം നേടിയെങ്കിൽ ആ സ്വാതന്ത്ര്യം നമ്മൾ ഇതുവരെ അനുഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം ആരാണ് നമ്മളെ ഭരിക്കുന്നത് നമ്മുടെ നികുതി പദങ്ങൾ സ്വന്തമാക്കിക്കൊണ്ട് സർവവിധ സുഖശീതയിൽ ജീവിക്കുന്ന നേതാക്കന്മാരെ സർക്കാർ അധികാരികളെ ഇവിടെപ്പെടുത്ത് പ്രാമപ്പെട്ടത് പരിഗണിക്കുന്നില്ല എന്നിട്ടും അവരെയൊക്കെ ജയി വിളിച്ചുകൊണ്ട് നമ്മൾ നടക്കുകയാണ് നമ്മളെ അല്ലേ അതിമുകൾ എന്ന് വിളിക്കുന്നത് നമ്മൾക്കല്ലേ സ്വാതന്ത്ര്യമില്ലാതിരിക്കുന്നത് നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മുടെ അധികാരം എന്ന് പറയുന്നത് നമ്മുടെ വിലയേറിയ ഓത്തുകളാണ് ഈ ഇനി മുതൽ നമ്മെ സഹായിക്കുന്നവർക്ക് വേണ്ടി മാത്രമായി നമ്മൾ റിസർവ് ചെയ്യുക അവിടെ കക്ഷി രാഷ്ട്രീയം നോക്കരുത് മനുഷ്യരെ നന്മ ചെയ്യുവാൻ സാധിക്കുന്നവരെ ആരാണ് പ്രത്യേകിച്ച് കർഷകർക്ക് അനുകൂലമായ നിലപാടെടുക്കുന്നവരുടെ കൂടെ വെറുതെ പ്രകടന പത്രികയില് അത് തരാൻ ഇതുതരാമെന്ന് പറഞ്ഞതു കൊണ്ട് കാര്യമില്ല ഉടനെ ഇലക്ഷൻ വരികയാണെന്ന് നമുക്കറിയാം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ലോക്സഭ ഇലക്ഷൻ പ്രഖ്യാപിക്കപ്പെടും അത് കഴിയുമ്പോൾ രാഷ്ട്രീയക്കാരും സർക്കാരും പറയും ഇനി ഞങ്ങൾക്ക് ക്ഷേമ പദ്ധതികളൊന്നും നടത്താൻ എന്ന് ഞാൻ ചോദിക്കട്ടെ ഈ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഇപ്പോഴുള്ള സമയത്ത് എന്തുകൊണ്ട് ആശ്രമമുള്ള ഒരു സർക്കാരാണെങ്കിൽ ഇവിടുത്തെ കർഷകന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചുകൂടാ അഭിനന്ദനായ അഭിനന്ദനായ ജോസഫ് പാമ്പ്രാനി പിതാവ് നവഗ്രഹ സഖ്യത്തിന്റെ പാതൽ തമ്മേളി ബഹുമാനായ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോട് പറഞ്ഞു നിങ്ങൾ പറഞ്ഞ ഇരുനൂറ്റൻപത് രൂപയിലും നമ്മുടെ കർഷകർക്ക് തരിക പകർച്ചകൾക്ക് തരിക എന്ത് നാളിതുവരെ ഒരു പ്രഖ്യാപന പ്രതിരോധത്തിൽ നടത്താൻ സാധിക്കാത്തത് പ്രിയപ്പെട്ടവര് നവേരളായി പകച്ച് ഈ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അവർ നടത്തി അത് കഴിഞ്ഞിട്ട് എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞു കർഷകർക്ക് അനുകൂലമായി എന്ത് പ്രഖ്യാപനമാണ് നടത്തിയത് എന്ത് നടപടിയാണ് നടത്തിയത് എന്ന് ചോദിക്കുവാനും ആഗ്രഹിക്കില്ല പുല കർഷകരെ ഇനിയും നമ്മൾ ജീവിക്കരുത് നമുക്ക് വേണ്ടി നമ്മൾ ഒരുമിച്ച് നിൽക്കണം ഒരു പ്രത്യേക സംഘടന കർഷകരെ ഒരുമിച്ച് കൂടണം ഒരുമിച്ച് നിൽക്കണം നമ്മുടെ ആവശ്യങ്ങളെ മുഖത്തു നോക്കി നമുക്ക് പറയണം ആരെയും ഭയപ്പെടേണ്ട കാര്യം നമുക്കില്ല ഈ നാട് നമ്മുടേതാണ് ഈ നാട് നമ്മുടെയും കൂടിയാണ് ഇവിടെ ഉദ്യോഗസ്ഥർക്ക് ജീവിക്കുവാൻ സുരക്ഷിത സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് ഞങ്ങൾക്ക് പരാതിയില്ല അതുപോലെ തന്നെ കർഷകർക്കും ഈ കഴിഞ്ഞടയ്ക്ക് ഒരു ചെറുകിട വ്യാപാരി പറഞ്ഞു അച്ഛ അച്ഛൻ കർഷകർക്ക് വേണ്ടി പറയുന്നുണ്ടല്ലോ നമ്മുടെ ചെറുകിട വ്യാപാരികൾക്ക് വേണ്ടി തൊഴിലാളികൾക്ക് വേണ്ടി അച്ഛൻ പറയണം വളരെ ശരിയാണ് ആലപ്പുഴ ഇവിടെ വെച്ച് കർഷക റാലി നമ്മൾ ഉദ്ഘാടനം ചെയ്തതിനു മുമ്പ് ഈ ആലപ്പുഴത്തെ വ്യാപാരി വ്യവസായികളുടെ പ്രതിനിധികളെ ഞാൻ പോയി കണ്ടു അവിടെയുള്ളു അദ്ദേഹം എന്നോട് പറഞ്ഞു അച്ഛ കർഷകന്റെ കയ്യിൽ കാശിനെ വ്യാപാരി കച്ചവടം നടത്താൻ പറ്റില്ല പ്രിയപ്പെട്ടവരെ നമ്മൾ പരസ്പരം സഹകരിക്കണം ഈ നാട്ടിലെ ഓട്ടോറിക്ഷ എടുക്കുന്ന തൊഴിലാളികളുണ്ട് ചുമത്വിലാളികളുണ്ട് സാധാരണക്കാരായ മനുഷ്യരുണ്ട് അവർക്കൊക്കെ ജീവിക്കണം ഈ നാട്ടില് നമുക്കും വേണ്ട പ്രിയപ്പെട്ടവര് ജീവിത സുരക്ഷിതത്വം ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുന്ന പെൻഷൻ പദ്ധതി ക്ഷേമ പെൻഷൻ പദ്ധതി നമുക്ക് എന്തുകൊണ്ട് കിട്ടിക്കൂടാ ഓരോ കർഷകനും അറുപത് വയസ്സ് കഴിഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് പതിനായിരം രൂപയെങ്കിലും ഈ ഗവൺമെന്റ് തരണം പ്രിയപ്പെട്ടവരെ അതിനാണ് നമ്മൾ ഗവൺമെന്റിന്റെ കരുതെടുക്കുന്നത് കേരളത്തിലെ തെറ്റുകടുത്ത് കോടിക്കരത്തിൽ അങ്ങോട്ടും അങ്ങോട്ടും ആരാടാൻ വേണ്ടിയല്ല ഇവിടുത്തെ സാധാരണക്കാരന്റെ ജീവിത സൗഖ്യത്തിനു വേണ്ടി ജീവിത സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഇവിടെ സർക്കാരുകൾ ഉണ്ടാകേണ്ടത് ഇനി മുതൽ സർക്കാരുകളും ശ്രദ്ധിച്ചില്ലെങ്കിലും അത് ശ്രദ്ധിപ്പിക്കുവാൻ കർഷകരെ നമ്മൾ ഒരുമിച്ച് നിൽക്കണം കോൺഗ്രസ് എന്നതിന്റെ സൂചനയാണ് ഇന്നിവിടെ നടക്കുന്ന ഈ സത്യാഗ്രഹ സമരം നമ്മുടെ ആരാധികരായ നേതാക്കന്മാരുടെ നേതൃത്വത്തില് ഇപ്പോൾ തന്നെ ഇവിടെ മൂന്നപ്പുറനാട് പ്രസിഡന്റുമാരൊക്കെ ബഹുമാനപ്പെട്ട ജോസിയും പുറനാട് പ്രസിഡന്റ് അതുപോലെ ശ്രീ ടോമി ആലപ്പുഴ പുറകാട് പ്രസിഡന്റ് തോമസ് ഐസൺ ഗിരിയുടെ പ്രസിഡന്റ് മുതൽ നമ്മൾ ഒരുമിച്ച് നിൽക്കണം ജാതി മതഭേദമന്യ വർണ്ണവർഗ വ്യത്യാസമില്ലാതെ അതീതമായി കർഷകന് വേണ്ടി വേദനിക്കുന്നതിന് വേണ്ടി സാധാരണക്കാരന് വേണ്ടി നമ്മൾ ഒരുമിച്ച് നിൽക്കണം നിന്നില്ലെങ്കിൽ നമുക്കിവിടെ അതിജീവനം അസാധ്യമാകുമെന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾ ചോദിക്കും ഇന്ന് ഈ ശക്തിഭൂഷണിയോട് എത്ര കുടുംബങ്ങളുണ്ട് അവരെവിടെ പോയി എന്ന് ചിലർ ചോദിക്കും കുറേയേറെ പേര് ഇവിടെ വാങ്ങിയിട്ടുണ്ട് ബാക്കിയുള്ളവർക്ക് വരാൻ സാധ്യതയുണ്ട് കാരണം ഈ കർഷകന് അഭിമാനം എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്കും സർക്കാരിനും മാത്രമല്ല അഭിമാനമുള്ളത് അച്ഛാദിക്കുന്ന പാലപ്പെട്ട മനുഷ്യനും അഭിമാനമുണ്ട് ഞങ്ങളുടെ വീട്ടിൽ ഒരു ജപ്തി നോട്ടീസ് വരുമ്പോൾ ഞങ്ങൾക്ക് വലിയ മനോവിശ്വാസമുണ്ട് പ്രിയപ്പെട്ടവരെ ദുരിതങ്ങൾ എന്നി പറഞ്ഞ് സർക്കാരുകളെ കൊണ്ട് അനുകൂലമായ തീരുമാനം നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സത്യാഗ്രഹ സമരത്തിന് എല്ലാവിധ പിന്തുണയും ആഗോള കോൺഗ്രസിന്റെ പേരിൽ അറിയിച്ചുണ്ട് എല്ലാ സാധാരണക്കാരായ കർഷകരുടെയും പേരില് എല്ലാവിധ അഭിമാനങ്ങളും അഭിവാദ്യങ്ങളും でいいよでもういかんちで大変歩いてるのなんで、できたかいかと思います。